അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ട് ആശാവർക്കർമാരുടെ പ്രതിഷേധം. ഇന്നിപ്പോൾ പുതിയ സമരമാർഗത്തിലേക്ക് പോവുകയാണ്, അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക്. മന്ത്രി veena george നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെ സമരം ശക്തമാക്കാനാണ് ആശാവർക്കർമാർ ഇപ്പോൾ ഒരുങ്ങുന്നത്. സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 3 ആശാവർക്കർമാർ 11 മണി മുതൽ നിരാഹാര സമരം ആരംഭിക്കും. AM Bindu, Thankamani, Sheeja എന്നിവരാണ് ആദ്യഘട്ടത്തിൽ നിരാഹാരമിരിക്കുക. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി veena george ഇന്ന് ദില്ലിയിൽ ചർച്ച നടത്തുന്നുണ്ട്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യമടക്കം കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നാണ് സൂചന. അതേസമയം VD സതീശനെയും സുരേഷ് ഗോപിയും ആശമാർക്ക് വേണ്ടി ദില്ലിയിൽ സമരം ചെയ്യാൻ തയ്യാറാകുമോ എന്ന് CPI നേതാവ് annie raja ചോദിച്ചു. നമുക്ക് ആനി രാജയുടെ ചോദ്യം ഒന്ന് കേട്ടുവരാം.
CPI നേതാവ് ആനി രാജയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടിവിക്കൊപ്പം ചേരുന്നത്. പ്രധാനമായും കേരളത്തിലെ ആശാസമരം അത് വീണ്ടും ഇങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാരിന് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കേണ്ട ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമില്ലേ?
ഞാൻ തുടക്കം മുതലേ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ആശാ സമരം അവസാനിക്കണമെങ്കിൽ അതിന് കേന്ദ്രം തീരുമാനിക്കണം. കേന്ദ്രം തീരുമാനിക്കേണ്ടതാണ്. ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും, മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ആശാ വർക്കർമാരുണ്ട്. ആ ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുമ്പോൾ മാത്രമേ അവർക്ക് മാന്യമായ കൂലിയും അതുപോലെ തന്നെ എന്താണ് അതിനനുസരിച്ചുള്ള തൊഴിലാളി എന്ന രീതിയിലുള്ള എല്ലാവിധ മറ്റ് അവകാശങ്ങളും അവർക്ക് ലഭ്യമാവുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ തീർച്ചയായും കേരളത്തിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് അനുഭാവം ഞാൻ തുടക്കം മുതൽ തന്നെ, കാരണം അവരുടെയൊക്കെ രാജ്യത്തെ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ലേശകരമായിട്ടുള്ളതാണ്. ഈ 24x7 എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് പല സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും തന്നെ നടത്തുന്നത്. ഇനിയും പറഞ്ഞാൽ ഈ കൊറോണ കാലത്ത് ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കർമാരെന്ന് പറഞ്ഞ് ഇവരെല്ലാം ഉൾപ്പെടുത്തി നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇവർ എത്രമാത്രം ഓരോ കുടുംബത്തിലും ബന്ധപ്പെട്ട് ഇവരെ മാത്രമാണ് വെളിയിൽ കാണാനുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയുള്ള ലോകമാകെ തന്നെ ഈ ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കർമാർ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയവരെന്ന രീതിയിൽ തിരഞ്ഞെടുത്ത 5 പേരിലൊരാൾ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ആശാ വർക്കറാണ്.
ഓക്കെ, ഇപ്പോൾ നമുക്കൊപ്പം ജോയ്സ് ഡാനിയലുണ്ട്, സുനിഷ ഏലൂര് തിരുവനന്തപുരത്ത് നിന്നുണ്ട്. ആദ്യം നമുക്ക് ഡൽഹിയിലേക്ക് പോകാം. അവിടെ ജോയ്സ് ഡാനിയലുണ്ട്. ജോയ്സ് ഡാനിയൽ, ഇപ്പോൾ ആനി രാജയുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കേട്ടു. veena george ദില്ലിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. എപ്പോഴാണ് ആരോഗ്യവകുപ്പ് മന്ത്രി JP നദ്ദയുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി veena george കൂടിക്കാഴ്ച നടത്തുക?
Arunkumar, veena george ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരള ഹൗസിലേക്ക് എത്തും. അതിനുശേഷമാണ് ഈ കൂടിക്കാഴ്ച അടക്കമുള്ള വിവരങ്ങൾ കേരള ഹൗസിൽ വെച്ച് സംസാരിക്കാമെന്നാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ JP Nadda സഭയിൽ പറഞ്ഞതനുസരിച്ച് ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്രം നടപടിയെടുക്കും എന്ന കാര്യം ആവർത്തിക്കുകയാണ് ചെയ്തത്. അത് തന്നെയാണ് ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കാൻ സാധ്യത. പ്രത്യേകിച്ചും കേരളത്തിലടക്കം സമരം ഇത്ര ദീർഘകാലമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിലൊരു ഉടൻ തീരുമാനം വേണമെന്നായിരിക്കും ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും veena george ഉന്നയിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് CPI നേതാവ് annie raja നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അതിൽ അവർ ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തിൽ സമരം നടത്തണമെങ്കിൽ അത് കോൺഗ്രസും BJP നേരിട്ട് ദില്ലിയിലെത്തി ഇവിടെയാണ് സമരം നടത്തേണ്ടത്. കാരണം മൻമോഹൻ സിംഗിന്റെ കാലത്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ആശാ വർക്കർമാരെ, അവർ തൊഴിലാളികളല്ല സന്നദ്ധ സേവകരാണ് എന്ന രീതിയിൽ അവരെ അങ്ങനെ കാണണമെന്ന് പരിധി കുറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ കാലത്താണ് സുപ്രീം കോടതി സത്യവാങ്മൂലം സമർപ്പിച്ചത്. അപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് അവർ ഇനിയും വ്യക്തമാക്കണം എന്നുകൂടി annie raja പറയുന്നു. അതിനൊപ്പം തന്നെ ഈ ആശാ സമരം നടത്തുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സുരേഷ് ഗോപിയും VD സതീശനെയും അവർ ദില്ലിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ വന്ന് നിങ്ങൾ നിരാഹാര സമരം ഇരിക്കുകയാണെങ്കിൽ അതിന് പിന്തുണ നൽകും എന്ന് annie raja പറയുന്നുണ്ട്. അതിനൊപ്പം ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കൃത്യമായി തിരിച്ചുവിടാനാണ് ഇപ്പോൾ CPI ശ്രമിക്കുന്നത്. അതുതന്നെയാണ് ആനി രാജയുടെ വിഷയത്തിൽ നമ്മളിപ്പോൾ അത് ആനി രാജയുടെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുക. എന്തായാലും ഈ വിഷയത്തിൽ സജീവമായ ചർച്ചയാണ് എല്ലാ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദില്ലിയിൽ ഇന്ന് നടക്കുന്ന വീണ ജോർജിന്റെയും ഒപ്പം തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെയും യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടായേക്കും. ഇതില്ലെങ്കിൽ കേരളത്തിന് നൽകേണ്ട തുക അത് നേരത്തെ തടഞ്ഞു വെച്ച തുകയെങ്കിലും നൽകാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. ഏതായാലും ഈ ഒരു യോഗത്തിന്റെ തീരുമാനങ്ങൾ ഇല്ലെങ്കിൽ എപ്പോൾ ഈ കൂടിക്കാഴ്ച നടക്കുമെന്ന വിവരങ്ങൾ അല്പസമയത്തിനകം നമുക്ക് നൽകാൻ കഴിയും. Arunkumar.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് ജോയ്സ് ഡാനിയലാണ്. ജോയ്സ് ഡാനിയൽ, എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതികരണത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കേരള ഹൗസിൽ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് veena george JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി.